ഇപ്പോൾ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ച ഷൂട്ടൊക്കെ തുടങ്ങിയല്ലോ.
ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമാണ് ചെയ്യുന്നത്.
ഷോർട്ട് ഫിലിമാണ്. ഭയങ്കര ഗ്രാൻഡ് ലോഞ്ച്.
സിനിമ ഞങ്ങൾ ഒരെണ്ണം പ്ലാൻ ചെയ്തിരുന്നു. അത് ഞാൻ കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല.
സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതായത് ഒരു ടീമായിട്ട് വന്നതാണോ?
നരബലി എന്ന് പറഞ്ഞ സിനിമയെ അത് നമ്മൾ വന്നപ്പോഴേ കഥയിൽ ഞാൻ ശരിക്കും ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ക്രിസ്ത്യാനിയായിട്ട് അല്ല അഭിനയിക്കണം. അതിനകത്ത് ഒരു നമ്മുടെ ബ്ലോഗറായിട്ട് ചെയ്യുമ്പോൾ ഹിന്ദുക്കളുടെ ബ്ലോഗ് അനുഷ്ഠാനങ്ങളെ ഷൂട്ട് ചെയ്യുമ്പോൾ അതൊക്കെ പണിയാവും. അതുകൊണ്ട് അത് മാറ്റി വെച്ചു, ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ആ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് മാറ്റി വെച്ചോ? വേറെ സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ
നമ്മൾ ഇപ്പോൾ നെസ്ലിൻ്റെ തണ്ണീർമത്തൻ ദിനങ്ങളും പ്രേമലൂക്കെ കണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ നല്ല നല്ല സ്റ്റോറീസൊക്കെ വരുമ്പോൾ ചെയ്യും.
അതായത് റൊമാൻറ്റിക് കോമഡിയാണോ ഉദ്ദേശിക്കുന്നത്?
ആ റൊമാൻറ്റിക് കോമഡി, ആക്ഷൻ അല്ല.
അപ്പോൾ ആക്ഷൻ അല്ല, സീരിയസ് അല്ല, ഒരു കോമഡി സാധനങ്ങളാണ്.
ആ ഈ പടത്തെ പറ്റി എടുത്തായിരുന്നു
അല്ല ചോദിച്ചോ, പടത്തെ കുറിച്ച് പറഞ്ഞില്ലേ?
ആ പടം എങ്ങനെയുണ്ട്?
പറഞ്ഞാ? ഇല്ല.
ഇതിനെ കുറിച്ച് പറഞ്ഞല്ലേ?
ആ ഇല്ല.
ആ പടം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
ഏതാ ഇതല്ലേ?
ഇതാണോ ഒരു കഥ പറയുന്ന നേരമാണോ?
ആ ആ ആ അപ്പോൾ ഒരു കഥയെ പറയുന്ന നേരം എന്നൊരു സിനിമ കണ്ടു. അപ്പോൾ റായി സിദ്ദിഖേട്ടൻ മികച്ച ഡയറക്ഷനും അഭിനയവും തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. കൊച്ചു ഏട്ടനൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജഗതിച്ചേട്ടൻ്റെയൊക്കെ പണ്ടത്തെ പടത്തിൽ അപ്പൂപ്പൻ വേഷമൊക്കെ ചെയ്തിട്ട് വ്യക്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു വിജയം തന്നെ പറയാം. ഈ വർഷത്തിൽ നിന്നുമാണ് ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി അത് വിജയത്തിലേക്ക് കൊണ്ടുവന്നു സിനിമ.
ഒരു നാട്ടുമ്പുറ സബ്ജക്റ്റ് ആണോ?
ഒരു നാട്ടിൻപുറത്ത് സംഭവ വികാസങ്ങളാണ്. ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, മറ്റേ ഒരു പീഡനത്തിൻ്റെ സ്വന്തം അച്ഛനിൽ നിന്നാണെങ്കിലും പീഡനം സംഭവിച്ചു പോകുന്നുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് കാണിക്കുന്നുണ്ട് സിനിമ.
അലിൻ ജോസ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഗറും DNA ഒക്കെ ഉള്ളപ്പോ ഒരു കഥ പറയും കേറാൻ കാരണം എന്താ?
ഇപ്പം ഇത്രയൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, ഇതാണ് കണ്ടില്ലേ ഇപ്പോൾ സാധനം ഡെക്കറേഷൻസേ.
അല്ല, ഈ രണ്ട് വമ്പൻ ഇത് നോക്കിയേ, ഈ രണ്ട് വമ്പൻ പടങ്ങളുണ്ട്.
അല്ല, രണ്ട് വമ്പൻ പടങ്ങളുണ്ട് ഇവിടെ.
അപ്പൊ എന്താണ് ഈ പടത്തിന് കയറിയത്? ഒരു കഥ പറയുന്നത്.
ഇതധികം തിയേറ്ററിലില്ല. കാരണം ഇത് അധികം സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തിയേറ്ററൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇതിൻ്റെ പ്രൊമോഷനായിട്ട് ഭാഗമായിട്ട് ഓൺലൈൻ ഇന്റർവ്യൂ ഞാൻ ചെയ്തായിരുന്നു. നടന്മാരെയും പ്രൊഡ്യൂസേഴ്സിനെ വെച്ച് ചെയ്തായിരുന്നു.
അപ്പൊ ഇവരൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പടം തന്നെ ഫസ്റ്റ് ഡേ തെരഞ്ഞെടുത്തത് കാണാനായി.
ആ അത് തന്നെ. കാരണം ഗറിൻ്റെ ടീമും DNAയുടെ ടീമും എന്നെ കോണ്ടാക്ട് ചെയ്തില്ല.
ഓ, അതിനോടുള്ള വാശിയാണോ? അതിന്റെ ഒരു വാശി പോലെയാണോ?
ഗർ ടീം വിളിച്ചില്ല, പിന്നെ മുറിവ് ടീം വിളിച്ചില്ല.
എന്താണ് വിളിക്കാത്തത്?
മുറിവിൻ്റെ ടീം ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞ് സമ്മതിച്ചിരുന്നു, പിന്നെ വിളിച്ചില്ല. ഇവരാണ് ഒരു കഥ പറയുന്ന നേരത്തിന് ടീമാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ആങ്കറിങ് ചെയ്യാനായിട്ട് വിളിച്ചതേ.
അപ്പൊ ഇങ്ങോട്ടൊരു സപ്പോർട്ട് വന്നപ്പോ തിരിച്ചൊരു സപ്പോർട്ട് അവർക്ക് തന്നു.
ഇത്തിരി സപ്പോർട്ട് കൊടുത്തു.
സിനിമക്കാരിപ്പോ തഴയുന്നുണ്ടോ അലിൻ ജോസിനെ?
എന്തോ
സിനിമക്കാരിപ്പോ തഴയുന്നുണ്ടോ?
ഇല്ലല്ലോ. ഇപ്പോൾ ഈ പടത്തിൽ തന്നെ ഇതിൽ നമുക്ക് റെമ്യൂണറേഷൻ ഒന്നും അധികം ഇല്ലെങ്കിലും ഇതിൽ അടുത്ത പടത്തിൽ പടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ക്യാരക്ടർ തരാമെന്നൊരു വാക്ക് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടല്ലേ?
വാക്ക് പറഞ്ഞ് അത് പൂർത്തിയാക്കുകയും ചെയ്യുമല്ലോ ചിലർ.
ആണല്ലേ?
പുതുമുഖങ്ങളും സംവിധായകന്മാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഒമർ ലുലു സാറിൻ്റെ പടത്തിലും ഞാൻ അഭിനയിക്കുന്നുണ്ട്.
ഒമർ ലുലു സാറിന്റെ പടത്തിൽ അഭിനയിക്കുന്നുണ്ടോ?
ആ ഓണത്തിനാണ് റിലീസ്.
ഏത് റോളാ? ആണോ? ഏതാ റോളെന്താ?
റോള് നിങ്ങൾക്ക് എൻ്റെ ഇവിടുത്തെ രീതി കാണാറില്ലേ റിവ്യൂ,
ഒമർ ലുലു സാറിനെതിരെ എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതിനെതിരെ no comments, no comments, no comments, no comments.
no comments അല്ലേ?